പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സബ്ജക്ട് വെർബ് എഗ്രിമെന്റിന്റെ മൂന്നാമത്തെ ക്ലാസ് ആണിത്. ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അത് കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. സബ്ജക്ട് വെർബ് എഗ്രിമെന്റിൽ ആൻഡ് ഉപയോഗിച്ച് സബ്ജക്റ്റുകളെ ചേർക്കുമ്പോഴത്തേക്ക് അതിൽ വെർബ് എങ്ങനെ വരുമെന്നുള്ളത് നമ്മൾ പഠിച്ചാലും ചിലപ്പോഴൊക്കെ കൺഫ്യൂഷൻ ആകാറുണ്ട്. അപ്പൊ അതൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് സെന്റൻസുകൾ ഞാനിവിടെ എഴുതിയിട്ടിട്ടുണ്ട്. ഒന്നാമത്തെ നോക്കിയേ, Amal and Vimal are watching football. രണ്ടാമത്തേത് my friend and my brother are watching football. മൂന്നാമത്തേത് my father and guardian is sitting outside. ഇതിന്റെ അർത്ഥം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആണ് അല്ലേ? അമൽ വിമലും രണ്ടുപേര് രണ്ടുപേര് ഫുട്ബോൾ കാണുന്നു. അത് ഒരാള് എൻ്റെ ഫ്രണ്ടാണ്, ഒരാൾ എൻ്റെ ബ്രദറാണ്. ഓക്കെ ആണല്ലോ. ഇനി അതിൻ്റെ അകത്ത് മൂന്നാമത്തെ sentence my father and guardian is sitting outside എന്നുള്ളതാണ്. ഇത് ഒരാളെ തന്നെയാണ് പറയുന്നത്. My father and guardian എന്ന് പറഞ്ഞാൽ ഫാദറും ഗാർഡിയനും ഒരാൾ തന്നെയാണ് ഈ ഒരു ടൈപ്പ് സെന്റൻസിൽ വരുന്നത്. അപ്പോൾ അയാള് സിറ്റിംഗ് ഔട്ട്സൈഡ് എന്നാണ് പറയുന്നത്. ബാക്കി രണ്ടിടത്തും എന്താണ്? പ്ലൂറൽ ആണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ട് പേരുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം. ഈ മൂന്ന് സെന്റൻസുകൾ ഇതുപോലെ ഒന്ന് പിക്ചറൈസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ആൻസറിലോട്ട് പോകാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഇവിടെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഈ മൈ എന്ന് പറയുന്ന വാക്കുകൾ വെച്ചിട്ടുണ്ട് അല്ലേ? ഈ രണ്ടാമത്തെ സെന്റൻസിലും അതുപോലെ തന്നെ മൂന്നാമത്തെ സെന്റൻസിലും പറഞ്ഞിട്ടുണ്ട്. ഈ പറയുന്നത് ഒരു പൊസസീവ് അഡ്ജക്റ്റീവ് ആണ്. എന്തെന്നാ ഈ മൈ എന്ന് പറയുന്ന വേർഡ് ഒരു പൊസസീവ് അഡ്ജക്റ്റീവ് ആണ്. ഇതുപോലെ തന്നെ മറ്റുള്ള പൊസസീവ് അഡ്ജക്റ്റീവ്സും വരാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന വാക്കുകളാണ് പൊസസീവ് അഡ്ജക്റ്റീവ്സിൽ വരിക. എന്തൊക്കെയാണ്? My, our, your, his, her, its, their ഈ തുടങ്ങിയ വാക്കുകൾ ഈ മൈ എന്ന് പറയുന്നതിന്റെ സ്ഥാനത്ത് വരാം. അതുപോലെ തന്നെ എ ആൻഡ് the ഈ പറയുന്ന വാക്കുകൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾസ് ആണ്. എ ആൻഡ് the ഈ പറയുന്ന വാക്കുകൾ ആർട്ടിക്കിൾസ് ആണ്. അപ്പൊ ഇത് അല്ലെങ്കിൽ ഇതൊക്കെ ഈ മൈ എന്ന വാക്കിന് പകരം ഇവിടെ വരാവുന്നതാണ്. അങ്ങനെ വന്നാലും ഇതിങ്ങനെ തന്നെ ആയിരിക്കും ഈ റൂള് പോവുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. നമ്മൾ എന്താണ് പഠിക്കുന്നത്? ഈ മൂന്ന് സെന്റൻസ് ഇതുപോലെ നമ്മൾ ഓർത്തിരിക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യാണ്? ഇതിന് പറ്റുന്ന ഉത്തരങ്ങൾ അല്ലെങ്കിൽ ഇതിന്റെ വരുന്ന ചോദ്യങ്ങൾ നമ്മൾ ഉത്തരങ്ങളിലേക്ക് എങ്ങനെ പോകും എന്നുള്ളത് നമ്മൾ നോക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന എക്സാമ്പിളിൽ ഒന്നാമത്തെ നോക്കാം. John and Jinu is or are friends. നമ്മൾ മുമ്പത്തെ നമ്മൾ പഠിച്ച ആ ഒരു എക്സാമ്പിൾ ഓർത്ത് വെച്ചിട്ട് Amal and Vimal are friends. അപ്പൊ ഇവിടെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പോകാം ഈ പറയുന്ന ആർ എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക്. അപ്പൊ ഇവിടുത്തെ ഉത്തരം എന്താണ്? അല്ലെങ്കിൽ വെർബ് വരുന്നത് ആർ എന്നുള്ള വെർബാണ് വരിക. ഇനി അടുത്തത് രണ്ടാമത്തത് my father and my uncle is or are coming. ഇവിടെ എന്തായിരിക്കും വരിക? നമ്മൾ മുമ്പേ പഠിച്ചത് തന്നെ ഓർക്കുന്നു. My friend and my brother are watching. ഇവിടെ എന്ത് വരും? ഡയറക്റ്റ് ആയിട്ട് വീണ്ടും ആർ എന്നുള്ള വാക്ക് നമുക്ക് എടുക്കാം. അതായിരിക്കും അവിടുത്തെ വെർബ് എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ നോക്കി, the principal and chairman has or have come. അപ്പൊ നമ്മൾ മുമ്പത്തെ സെന്റൻസ് ഓർക്കുന്നു. എന്തായിരുന്നു അത്? My father and guardian is sitting outside. അപ്പൊ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് ആ മൈ എന്ന് പറയുന്ന വാക്കിന് പകരം ഇവിടെ ദ എന്നാണ് വന്നിരിക്കുന്നത്.
പ്രിൻസിപ്പളും ചെയർമാനും ഇത് രണ്ടുപേരും ഇവിടെ ഒരാൾ തന്നെയാണ്. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് എന്താണ്? ഹാസ് എന്ന് പറയുന്ന വെർബ് ആയിരിക്കും ഇവിടെ വരിക, സിംഗുലർ വെർബ് ആയിരിക്കും വരിക. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് റൂളൊന്നും പഠിച്ചില്ല. പക്ഷെ മൂന്ന് റൂളുകളാണ് നമ്മളിവിടെ ചെയ്ത് പഠിച്ചിരിക്കുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂള് സാധാരണ നമ്മൾ പഠിക്കുമ്പോഴത്തേക്ക് രണ്ട് നൗണുകൾ അത് ആൻഡ് വെച്ച് ചേർക്കുന്നു. ആൻഡ് വെച്ച് ചേർക്കുമ്പോഴത്തേന് അത് പ്ലൂറൽ ആകുന്നു, അതിന് പ്ലൂറൽ വെർബ് ഉപയോഗിക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് പഠിച്ചു വെക്കുക. അങ്ങനെ പഠിച്ചു വെച്ചിട്ട് ഒരു എക്സാമ്പിളും കൂടി ഇതുപോലെ നമ്മൾ പഠിച്ചു വെച്ചിട്ട് മൂന്നെണ്ണം പഠിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാറിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ എക്സാമ്പിൾ ആദ്യം അങ്ങ് പഠിച്ചു വെച്ചേക്കുക. നമ്മൾ മുമ്പേ പഠിച്ച എക്സാമ്പിൾ അതുപോലെ തന്നെ അങ്ങ് പഠിച്ചു വെക്കുക. അപ്പൊ അത് കുറെ കൂടെ വർക്കൗട്ട് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലർക്കെങ്കിലും വർക്കൗട്ട് ആയില്ലെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ പറയുന്നത് ചിലർക്കെങ്കിലും പ്രയോജനപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അതുപോലെ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ സെന്റൻസ് നോക്കി. രണ്ടാമത്തെ സെന്റൻസിലാണെങ്കിൽ രണ്ട് സബ്ജക്റ്റുകൾ ആൻഡ് ഉപയോഗിച്ച് ചേർക്കുന്നു. ആ രണ്ട് സബ്ജക്റ്റുകളുടെയും മുമ്പിൽ എന്തുണ്ട്? പൊസസീവ് അഡ്ജക്റ്റീവ്സ് അല്ലെങ്കിൽ ആർട്ടിക്കിൾസ് പോലുള്ള വാക്കുകളുണ്ടാവും. അപ്പോഴെന്താണ് ഇവിടെ വരുന്നത്? Is or R എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സിംഗുലർ ഓർ പ്ലൂറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലൂറൽ വെർബാണ് വരിക. ഇങ്ങനെയാണ് നമ്മൾ പഠിച്ചു വെക്കുക. അടുത്തത് ഇവിടെ വരുമ്പോഴത്തേക്ക് രണ്ട് സബ്ജക്റ്റുകൾ ആൻഡ് ഉപയോഗിച്ച് ചേർക്കുന്നു. അതിൽ ആദ്യത്തെ സബ്ജക്റ്റിനോടൊപ്പം നമ്മൾ മുമ്പേ പറഞ്ഞ പൊസസീവ് അഡ്ജക്റ്റീവ് അല്ലെങ്കിൽ ഏതെങ്കിലും ആർട്ടിക്കിൾ ഉണ്ടാവും. അപ്പോൾ എന്താണ് വരിക? സിംഗുലർ വെർബ് ആയിരിക്കും വരിക. ഇങ്ങനെ നമ്മൾ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറിപ്പോകാൻ ചാൻസ് ഉണ്ടാവും. എല്ലാവർക്കും മാറിപ്പോകുന്നില്ല, മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാനാണ് നമ്മൾ ഇത്തരത്തിൽ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. അടുത്തൊരു റൂളിൽ ആൻഡ് വെച്ച് ചേർക്കുന്ന സബ്ജക്റ്റിൽ ഒരേ ആശയമാണ് വരുന്നതെങ്കിൽ അത് സിംഗുലർ വെർബ് ആയിരിക്കും ഉപയോഗിക്കുക. അത് ഇതുപോലത്തെ കുറച്ച് സെന്റൻസുകളായിരിക്കും, നമ്മൾ കേട്ടിട്ടുള്ള സെന്റൻസുകളാണ്. ഇതുപോലെ പഠിച്ചു വെക്കുക എന്നുള്ളത് നിവൃത്തിയുള്ളൂ. അപ്പൊ നോക്കി, time and tide waits for none. അതുപോലെ തന്നെ slow and steady wins the race. Bread and butter is my breakfast. ഇവിടെ മൂന്നിടത്തും എന്താണ്? സിംഗുലർ വെർബുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇതുപോലെ തന്നെ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ലാസ്റ്റ് ഒരു റൂളും കൂടെ നമുക്ക് നോക്കാം. ഇത് കുറച്ച് വാക്കുകൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് സാധാരണ ഈ ഒരു ഓർഡറിലല്ല കിടക്കുക. ഞാനിപ്പോൾ ഇതൊരു ആൽഫബറ്റ് ഓർഡറിൽ എഴുതി വെച്ചതാണ്. ഈ ആൽഫബറ്റ് ഓർഡറിൽ എഴുതിയേക്കുന്നതുകൊണ്ട് ഈ വാക്കുകളെല്ലാം നമുക്ക് ഓർത്തിരിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അപ്പോൾ നോക്കിയേ, എ വെച്ചിട്ട് അത്ലറ്റിക്സ്, ബി ബാഗേജ്, സി വെച്ചിട്ട് ക്ലോത്തിങ്, കട്ട്ലറി, ക്രോക്കറി, പിന്നെ ഡി ഇല്ല, ഇ വെച്ച് എക്യുപ്മെന്റ്, എഫ് വെച്ചിട്ട് ഫുഡ്, ഫുഡ്വെയർ, ഫർണിച്ചർ, പിന്നെ G gallows, H hair, information, luggage, machinery, news, programme, poetry, sports, scenery, stationery, summons, traffic, water. ഇത്രയും നമ്മൾ എങ്ങനെയാണ് ഒരു ആൽഫബറ്റ് ഓർഡറിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഓർഡറിൽ രണ്ട് മൂന്ന് തവണ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പം ഇങ്ങനെ തന്നെ ഒന്ന് പഠിച്ചു വെച്ച് നോക്കുക, വർക്കൗട്ട് ആവുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പൊ ഇത്രയും വാക്കുകൾ വന്നു കഴിഞ്ഞാൽ ഇത് സിംഗുലർ ആയിട്ടാണ് എടുക്കുക. ഇവിടെ സിംഗുലർ വെർബ് ആയിരിക്കും ഉപയോഗിക്കുക. അപ്പൊ ഇത്രയും വാക്കുകൾ വന്നു കഴിഞ്ഞാൽ സിംഗുലർ ആയിട്ടുള്ള വെർബാണ് ഉപയോഗിക്കുക. അപ്പൊ ഇത്രയും വാക്കുകൾ സിംഗുലർ വെർബാണ് ഉപയോഗിക്കുക. ഇതെല്ലാം സിംഗുലർ ആയിട്ടാണ് എടുക്കുക എന്നുള്ളത് ഓർത്തു വെക്കുക. ഈ ആൽഫബറ്റിക് ഓർഡറിൽ തന്നെ പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സബ്ജക്ട് വെർബ് എഗ്രിമെന്റിന്റെ കുറച്ച് റൂൾസ് ആണ് നമ്മൾ ഇന്നിവിടെ പഠിച്ചത്. അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനമായെന്ന് വിചാരിക്കുന്നു. പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.